നമുക്കിപ്പം ഒരുപാട് മനോഹരമായ പാട്ടുകൾ മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ള ലിറിസിസ്റ്റ് ഷിബു ചക്രവർത്തി സാർ Jayachandran സാറിനെ ഓർക്കുന്നു.
ജേട്ടനെ പറ്റി ഓർക്കുമ്പോൾ മനസ്സിലോടി വരുന്നത് കൊലവെറി എന്നുള്ള പാട്ടിനെതിരെ ജേട്ടൻ കലിതുള്ളിയ ആ വിഷ്വല YouTube ഇൽ മുഴുവൻ അവൈലബിൾ. അത് യഥാർത്ഥത്തിൽ അതങ്ങനെ ആയിരുന്നില്ല. ജേട്ടൻ ഒരു കുട്ടി പാടാൻ വന്നപ്പോൾ, കൊലവെറി പാടാൻ വന്നപ്പോൾ ചൂടായി എന്നുള്ളതെല്ലാം സത്യമാണ്. പക്ഷേ റിയാലിറ്റി ഷോയുടെ കോമ്പറ്റീഷനിൽ ഒരാൾ പാടുമ്പോൾ പാടുന്ന പാട്ട് നമ്മൾ ചാനലിൻ്റെ ഭാഗത്തു നിന്നൊന്നും ഒരിക്കലും അത് വേണ്ടാന്ന് പറയില്ല. കാരണം മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി പറയുന്ന കംപ്ലൈൻറ്റ് ദാ ഇവർ അതിലിടപെട്ടു, അതുകൊണ്ട് ആണ് എനിക്ക് മാർക്ക് പോയതെന്നായിരിക്കും. അതുകൊണ്ടിട്ട് അതിൽ നമ്മൾ ഇടപെടാറില്ല. പക്ഷേ ജേട്ടൻ ഈ പാട്ട് കേട്ടോടനെ ജേട്ടൻ ചൂടായി. രണ്ട് പ്രശ്നമാണ്, കുട്ടിയുടെ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ട പ്രശ്നമുണ്ട്, ജേട്ടൻ്റെ ഈ മൂഡ് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്ന പ്രശ്നമുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ചൂടാവുകയാണെങ്കിൽ അതൊന്നും എൻ്റെ അടുത്ത് മുൻകൂട്ടി ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നീറ്റായിട്ട് അത് ഷൂട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അങ്ങനെ ഉണ്ടായിരുന്നല്ലേ, ചേട്ടൻ ഒന്നുകൂടി ഒന്ന് ചൂടാവാമോ? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ശരി ചെയ്യാം. അങ്ങനെ ജയേട്ടൻ വന്നിരിക്കുന്നു. ആ കുട്ടി വന്നിട്ട് കൊലവെറി പാടാൻ തുടങ്ങുന്നു. ജയേട്ടൻ എഴുന്നേറ്റ് ചൂടാവുന്നു. പക്ഷേ ഞാൻ ഞെട്ടി. കാരണം അന്ന് ഹാൻഡ് മൈക്ക് വെച്ചിട്ടാണ് ജഡ്ജസ് സംസാരിക്കുന്നത്. ജേട്ടൻ ഹാൻഡ് മൈക്ക് എടുക്കാതെയാണ് ഈ ചൂടായത് മുഴുവൻ. ഒരു നിവൃത്തിയില്ല, വീണ്ടും അഭിനയിക്കാൻ ചേട്ടൻ്റെ അടുത്ത് പറയാൻ പറ്റാത്ത കൊണ്ടിട്ട് ഞാൻ അവിടെ ഇരുന്ന് ഹാൻഡ് മൈക്ക് എടുത്തിട്ട് ഓടി സ്റ്റേജിൽ കയറുന്നു. എന്നിട്ട് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ ചേട്ടൻ ഇങ്ങനെയെല്ലാം? ആ വിഷ്വൽ കണ്ടാലറിയാം ഞാൻ ആ മൈക്ക് പിടിച്ചിട്ടാണ്, ചേട്ടന് ഫേവറബിളായിട്ട് മൈക്ക് പിടിച്ചിട്ടാണ് ആ സീൻ മുഴുവൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജേട്ടൻ അങ്ങനെ എന്താ പറയുന്നത്, അത്രമാത്രം നിഷ്കളങ്കമായിട്ട് മനസ്സുള്ളത് കൊണ്ടിട്ടായിരിക്കാം ജേട്ടൻ്റെ പാട്ടുകളിലും ആ ഭാവാർദ്രത ഇത്രമാത്രം തെളിഞ്ഞു വരുന്നത്.
നമ്മൾ ഇനി ജേട്ടന്റെ ഓർമ്മകളുമായി എത്തുന്നത്, ജേട്ടൻ ഒരുപാട് മികച്ച പാട്ടുകൾ സമ്മാനിച്ച സംഗീത സംവിധായകനാണ്. പ്രേമിക്കുമ്പോൾ നീയും ഞാനും, കഥയെ മമ, കാട്ടാറിന് തോരാത്തൊരു പാട്ടുണ്ടോ തുടങ്ങി ഒരുപാട് മനോഹര ഗാനങ്ങൾ സമ്മാനിച്ച സംഗീത സംവിധായകൻ ബിജിപാൽ.
പാട്ടുണ്ട്. ജയേട്ടനെക്കുറിച്ച് ജയേട്ടനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഊഷ്മളമായ ഓർമ്മകൾ എനിക്കുണ്ട്. ഒരിക്കൽ ഞാനിവിടെ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു കോള് വരികയാണ് അദ്ദേഹത്തിൻ്റെ. ബിജി തിരക്കാണോ എന്ന് ചോദിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ. ആ തിരക്ക് ഇല്ലെങ്കിൽ പെട്ടെന്നൊന്ന് ബി ടി എച്ചിൽ വരൂ എന്ന് പറഞ്ഞു. ബി ടി എച്ചിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ബി ടി എച്ചിൽ ഞാൻ ചെന്നപ്പോൾ അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ചെറുതായിട്ട് ഇങ്ങനെ വിതുമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അന്നത്തെ പത്രം എടുത്ത് കാണിച്ചു. ശ്രീകാന്ത് കോട്ടയ്ക്കൽ ആണെന്ന് തോന്നുന്നു. അദ്ദേഹം എഴുതിയൊരു ലേഖനം അന്നപൂർണാദേവി എന്ന് പറയുന്ന മ്യൂസീഷ്യനെ കുറിച്ചുള്ളൊരു ലേഖനമാണ്. അത് വായിച്ചിട്ട് അദ്ദേഹം ഇമോഷണലായിട്ട് കരയുകയാണ്. അപ്പോൾ വിജയ് ഇത് കണ്ടോ, ഒരു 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 സംഗീതജ്ഞയുടെ ജീവിതം ഇതൊക്കെ ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ തേങ്ങുന്ന ഒരു ചേട്ടനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ആരാധന, അതായത് സംഗീതജ്ഞരോടും പ്യുവർ സംഗീതജ്ഞരോടും സംഗീത പ്യുവർ സംഗീതത്തിനോടുമുള്ള അദ്ദേഹത്തിൻ്റെ അളവറ്റ ആരാധന പണ്ട് തൊട്ടേ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം അദ്ദേഹം പാട്ടിനെ പ്രേമിക്കുകയാണ് ചെയ്യുന്നത്. അത്രയ്ക്കധികം ഉള്ളിലെടുത്താണ് അദ്ദേഹം പല പാട്ടുകളും കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. കാണാപ്പാഠം പഠിക്കും. അപ്പോൾ അത് പറഞ്ഞ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് പറഞ്ഞ്, ബിജി വർക്കിലല്ലേ, പൊക്കോളൂ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ സ്റ്റുഡിയോയിലേക്ക് പറഞ്ഞ് വിടുകയാണ്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നുള്ളൂ എൻ്റെ പാട്ടിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ആലാപനത്തെക്കുറിച്ച് ഒരു പക്ഷേ അതിൻ്റെ ഇൻട്രിക്കസിയെക്കുറിച്ച് ന്യൂവാൻസസിനെ കുറിച്ച് ഒരുപാട് ഞാൻ എക്സ്പ്ലോർ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇപ്പോഴും പഠിക്കാൻ ശ്രമിക്കുന്നു. എന്താണ് ജയേട്ടൻ്റെ ഒരു എക്സ് ഫാക്ടർ, എന്താണ് മറ്റു പാട്ടുകാർക്ക് അനുകരിക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള എന്തോ ഒരു മാജിക് അദ്ദേഹത്തിൻ്റെ വോയിസിൽ അദ്ദേഹത്തിൻ്റെ ആലാപനത്തിലുണ്ട്. അതെന്താണെന്ന് ഇപ്പോഴും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
എഴുത്തുകാരൻ, സംവിധായകൻ, ലിറിസിസ്റ്റ് പ്രിയപ്പെട്ട അനൂപ് മേനോൻ അദ്ദേഹത്തെ ഓർക്കുന്നു.
ഇപ്പോൾ ട്രിവാൻഡ്രം ലോഡ്ജിൻ്റെ ഷൂട്ടിങ്ങിനിടയിൽ നടന്നൊരു കാര്യമാണ് എനിക്ക് പെട്ടെന്ന് ചേട്ടനെ കുറിച്ച് ആലോചിക്കുക. പാട്ടുകളെക്കാളേറെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് അതാണ്. ഞങ്ങൾ അച്ഛനും മകനായിട്ടുള്ള സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ആ ഒരു ഹോട്ടലുണ്ട് അദ്ദേഹം നടത്തുന്ന, അവിടെ വെച്ചിട്ടുള്ള ഒരു വലിയ സീൻ, അതൊരു ഹോൾ ഡേ നീണ്ടുനിന്ന സീനാണ്. അപ്പം അവിടെ ആൾക്കാർ സ്വാഭാവികമായും സിനിമ ഷൂട്ടിങ്ങാണ്, കൂടും, കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നു. അപ്പം പുള്ളി ഇത് പതുക്കെ പതുക്കെ ഇറിറ്റേറ്റഡായി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഓൾമോസ്റ്റ് പാക്കപ്പായി. അദ്ദേഹത്തിന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അങ്ങനെ ഈ ഇതൊരു ഒരു വീട്, പാതി വീട് പാതി ചായക്കട, ഇത് മാറ്റി നമ്മുടെ ആർട്ട് ഡയറക്ടർ മാറ്റിയിട്ടാണ് അതൊരു ഫുൾ ചായക്കടയാക്കിയത്. അപ്പം അതിൻ്റെ ചായപ്പിലാണ് നമ്മുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പം ഇദ്ദേഹം ഡ്രസ്സ് മാറാൻ പോയപ്പോൾ രാത്രിയായി, അപ്പം ആൾക്കാരൊക്കെ ചുറ്റും കൂടി. അപ്പം ഈ ഡ്രസ്സ് മാറുന്നിടം എന്ന് പറയുന്നത് അപ്പുറത്ത് ആൾക്കാർ കാണാം. ചേട്ടനാ വളരെ സന്ദർഭോചിതമായ ഒരു ചീത്ത പറഞ്ഞു ഇവിടെ. അതോടെ അവിടെ it was real മേഹമാണ്. കാരണം വെച്ചാൽ ഇങ്ങനൊരു സ്ഥലത്ത് വന്ന് ഒരാള് ഒരു ക്രൗഡിലേക്ക് ഇത് പറയുക എന്ന് പറയുന്നത്, ഞാനപ്പുറത്തുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. കാരണം അത് ഭയങ്കര വോളറ്റൈൽ സിറ്റുവേഷനാണ്.
പിന്നെ കണ്ടതെന്ന് വെച്ചാൽ അവിടെ വണ്ടി വളയുന്നു. നമ്മുടെ ഒരു സിനിമ സിനിമയുടെ ഒരു ടാക്സി പോലും വെളിയിൽ പോവില്ല എന്ന സിറ്റുവേഷൻ ആവുന്നു. അദ്ദേഹം മാപ്പ് പറയണം എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മാപ്പ് പറയിക്കാനുള്ള ഉത്തരവാദിത്തം എൻ്റെ ആയി. അങ്ങനെ ഞാൻ പതുക്കെ പോയി.
അയ്യോ.
പിന്നെ ഈ പറയുന്ന ഭയഭക്തി ബഹുമാനങ്ങളല്ലാതെ അദ്ദേഹത്തോട് വേറെ ഒന്നും അങ്ങനത്തെ ഒരു സൗഹൃദമൊന്നുമില്ലല്ലോ. അദ്ദേഹത്തിനോട് കുറേ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു, ഒരു സോറി ആണ് അവർ ആഗ്രഹിക്കുന്നത്. കുറേ നേരം എന്നെ ഇങ്ങനെ നോക്കിയിട്ടാണ്, സോറി ഞാൻ പറയില്ല, സോറി ഞാൻ പറയില്ല, അതന്നെ. അപ്പം ഏകദേശം കാര്യങ്ങൾ തീരുമാനമായി. ഇന്ന് രാത്രി ഞങ്ങൾക്ക് അവിടുന്ന് പോകാൻ പറ്റില്ല, അടിയും കിട്ടും ചിലപ്പോൾ എന്നുള്ള സിറ്റുവേഷനിലേക്ക് എത്തി. ഞാൻ ശരി, ഇനിയിപ്പോൾ അവരെ എന്തെങ്കിലും പറഞ്ഞ് റെഡിയാക്കാൻ പറ്റും. ഞാൻ എണീറ്റപ്പോൾ ചേട്ടൻ പറഞ്ഞു, അനൂപ് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവരെന്നോടൊരു സോറി പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ ഞാൻ പിന്നെ അവിടെ പോയി ഒരു അപ്പീസ്മെന്റ് നടത്തുന്നു. അവിടെ ഒന്നും തയ്യാറാവുന്നില്ല, കാരണം അവർക്ക് അവർ അവിടെ കുട്ടികളും സ്ത്രീകളും ഉണ്ടായിരുന്നു. അത് അദ്ദേഹം കണ്ടില്ല, അതാണ് സത്യം. സോറി പറയാതെ പോവില്ല എന്ന് പറയുന്നു. അവസാനം ജേട്ടൻ ആ മൊത്തം കാര്യം ഡിസ്പെൽ ചെയ്തത് ഒരു പാട്ട് പാടിക്കൊണ്ടാണ്. അവർ അവിടേക്ക് ഇറങ്ങി ചെന്നിട്ട് എല്ലാവരോടും ഒന്നും മിണ്ടായിരിക്കാൻ പറഞ്ഞിട്ട് ഒരു നാല് വരി പാടി. ഫോട്ടോച്ചിയും മ്യൂസിക്കുമായിട്ടുള്ള ബന്ധം അറിയാലോ. ആ നാല് വരി പാടിയാണ് അദ്ദേഹം അവരോടുള്ള മാപ്പ് അറിയിച്ചത്. തിരിച്ചു പോരുമ്പോൾ എനിക്കൊന്ന് അതിനുശേഷം പിന്നീട് ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ല. തിരിച്ചു പോരുമ്പം കാറിൽ എന്നോട് കാറിലിങ്ങനെ ഫോട്ടോ ചെയ്ത് നമ്മൾ പതുക്കെ തോമ്പുഴയെ കഴിഞ്ഞിങ്ങനെ വരുമ്പം എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പുള്ളി പറഞ്ഞു, എടോ ഇത്തരം തമാശകളൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്താ ജീവിതം, തനിക്കെന്ത് തോന്നുന്നു? അന്നെനിക്ക് അതത്ര വലിയ തമാശയായിട്ട് തോന്നിയില്ലെങ്കിലും ഇന്ന് ആലോചിക്കുമ്പോൾ ആ കുസൃതിയും കൂടെ നിറഞ്ഞതാണ് ചേട്ടൻ. അത്തരം സാഹസങ്ങൾ കാണിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം എന്ന് ചോദിച്ചത് ശരിക്കും ഒരു വെള്ളി വെളിച്ചമായിരുന്നു ഞങ്ങൾക്ക്.